അലർജി ഉണ്ടാകുന്ന ഭക്ഷണം കഴിച്ചാൽ ആദ്യമുണ്ടാകുന്ന ലക്ഷണം? വയറിളക്കം, തലവേദന, വയറുവേദന, ഛർദി. ഉത്തരം ഛർദി. നേരം വൈകി ഉറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം? കൊളസ്ട്രോൾ, പ്രമേഹം, ഹൃദ്രോഗം, അലർജി. ഉത്തരം പ്രമേഹം. സ്ത്രീകളിൽ ഹാർട്ട് ബ്ലോക്ക് വരുന്നത് തടയുന്ന ഘടകം? ഗർഭപാത്രം, ആർത്തവം, ഈസ്ട്രജൻ, പ്രത്യുൽപാദനശേഷി. ഉത്തരം ഈസ്ട്രജൻ. മഞ്ഞപ്പിത്തത്തിന് ഔഷധമായി ഉപയോഗിക്കുന്ന സസ്യം? തുമ്പ, കീഴാർനെല്ലി, തുളസി, ശംഖുപുഷ്പം. ഉത്തരം കീഴാർനെല്ലി. മധുരത്തോടുള്ള ആസക്തി കുറക്കുന്ന ഭക്ഷണം? മുട്ടവെള്ള, തക്കാളി, ജീരകം, കറുവയില. ഉത്തരം മുട്ടവെള്ള.